ഹലോ.
ആ പറ.
ആ, അതെ, എനിക്ക് സിറ്റി ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം, ഒന്ന് വരുമോ?
അയ്യോ, ഇപ്പൊ സമയം എത്രയായി? രാത്രി 12 മണി കഴിഞ്ഞല്ലോ. എന്ത് പറ്റി?
മോനക്ക് സുഖമില്ല, പനിയാ.
ഓ, ഇപ്പൊ തുടങ്ങിയതാ?
ഇപ്പൊ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
അതെയോ? ആ, ഈ രാത്രി 12 മണിക്കുള്ള പനി എന്താന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ഒന്ന് പിന്നെ വേഗം കൊണ്ട് പോന്നൂടെ?
ഇന്നത്തെ കണക്കുള്ള പനിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്നാ വേഗം വായോ.
വേഗം വായോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രിയിൽ ഞാൻ ഈ ഓട്ടോ ആയിട്ട് അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ ഉള്ള വിഷയങ്ങൾ അറിയാമല്ലോ. ഒന്നാമത്തെ കാര്യം എന്റെ ഓട്ടോ
എന്ത് വിഷയം? ആരെയും പേടിക്കണ്ട.
പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പേടിക്കണ്ട, പക്ഷെ എനിക്ക് പേടിക്കണം.
എന്ത്, ഒരു പെണ്ണായി കിടക്കണ എനിക്കില്ലാത്ത പേടിയാണോ നിനക്ക്? നീ ഒന്നും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇവിടെ പോർച്ചിലേക്ക് കാറ് കയറ്റിയിടാം, സോറി ഓട്ടോ കയറ്റിയിടാം.
എനിക്കതല്ല. അപ്പൊ അമ്മക്ക് കാറൊന്നും ഇല്ലേ? നമ്മൾ ഗൾഫുകാരനൊന്നും അല്ല.
അത് ഞാന് മാറി പറഞ്ഞു പോയതാ.
നമ്മള് പാവം പിടിച്ചവര് അവിടെ കാറ് കിടന്നിട്ട് അത് ഡ്രൈവിങ്ങും അറിയാം, എന്നിട്ടും ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ പോത്തോളൂ.
അത് നിന്റെ ഓട്ടോ വിളിക്കുമ്പോ ഒരു സുഖാണ്, ഒരു രസാണ്, അതുകൊണ്ടാ.
അതെ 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 അതെ, എന്റെ ഓട്ടോ തന്നെ വിളിക്കണം. ഞാൻ അവസാനം ഓടിച്ച് ഓടിച്ചൊരു പരുവമാണത്. സിസ്റ്റം തിരിക്കാതെ നോക്കിയാൽ മതി.
നീ കൂടുതലൊന്നും വർത്താനം പറയാണ്ട് വേഗം വാ, ഞാനിവിടെ ബാക്കിലെ ഡോറ് തുറന്നിടാം.
കൂടുതൽ വർത്താനം പറയാം. ഞാൻ പിന്നെ ഇപ്പൊ കൊണ്ടുവന്ന ഓട്ടോ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന എടുത്തിട്ടാ മതിയോ? അവിടെ ആർക്കെങ്കിലും സംശയമില്ല. നിങ്ങൾ അയൽവാസികളൊക്കെ മറ്റേ അഗ്രഗണ്യന്മാരാ.
ഏയ്, ഇവിടെ ആർക്കും സംശയമൊന്നുമില്ല, അക്കാര്യം പേടിക്കൊന്നും വേണ്ട.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് ആരൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രിയായിട്ട് ഈ അവിടെ ഉള്ളവർക്കൊന്നും ഉറക്കമൊന്നും ഇല്ലയോടും.
എന്നാ ഒരു കാര്യം ചെയ്തോ, നീ നിന്റെ ബൈക്കിന് പോരെ, ഓട്ടോ കൊണ്ടുവരണ്ട.
ആ, അതാകുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ ആ ഫ്രണ്ടിലുള്ള കടയുടെ അവിടെ ഇറക്കി വെക്കുകയും ചെയ്യല്ലേ.
ആ, അവിടെ ഇറക്കി വെക്കുകയും ചെയ്യാം, നല്ല സുഖമായിട്ട് വീട്ടിലോട്ട് വരികയും ചെയ്യാം.
അപ്പൊ ബാക്കിലത്തെ ഗേറ്റ് തുറന്ന് കിടക്കുവാന്നോ?
ആ ബാക്കിലെ ഗേറ്റ് ഞാനിന്ന് 6 മണിയാകുമ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നീ അതിലൂടെ കയറിയിട്ട് ബാക്ക് ഡോറ് വഴി കയറിക്കോ.
അതെ,
ഇവിടെയാണെങ്കിൽ ആരുമില്ല.
ഞാൻ ബാക്ക് മോനോ?
മോനും ഉമ്മയും കൂടിയിട്ട് ഒരു ഇന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു അവര് നാളെ രാവിലെ വരുള്ളൂ, എന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, അഡ്ജസ്റ്റ്മെന്റ് എന്താന്നുള്ളത് മനസ്സിലായി. ഒരു അവസരം കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
നീ കൂടുതൽ പറയാണ്ട് വേഗം വായോ.
എന്ത് പറയാത്തെ, എന്റെ കൂപ്പാട്ടിളക്കാൻ വേണ്ടിട്ടല്ലേ.
ഓ പിന്നെ എനിക്ക് എന്താണ്, ഒന്ന് പോയേ അവിടുന്ന്, എന്നാ ഞാൻ വേറെ ആളെ നോക്കിക്കോളാം, നീ വരണ്ട.
ആ, നിങ്ങക്ക് പിന്നെ നോക്കാമല്ലോ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നമ്മുടെ ഈ ബന്ധമൊന്നും ആ ഓട്ടോക്കാരോട് വിളിച്ച് പറയരുത് കേട്ടാ, അപ്പുറത്തും ഇപ്പുറത്തുള്ളവരോടൊന്നും. ഉം.
ഞാനൊരു കാര്യം ചെയ്യാം, നാളെ ഞാനൊരു മൈക്ക് വെച്ച് കെട്ടിയിട്ട് എൻ്റെ കൂടെ തന്നെ മറ്റേ ഒരു കോളാമ്പി വെച്ച് കെട്ടിയിട്ട് ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാം.
ആ, എന്നാ പിന്നെ പേടിക്കണ്ട. ഷെരീഫ് കാടെ സ്വഭാവം അറിയാലോ. ഷെരീഫ് വന്നിട്ട് ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല, വെട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങേര് അങ്ങേര് ഞാൻ നാട്ടിലേക്ക് വരുന്നത്
അറിയില്ല, അടുത്ത മാസം കണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ചിലപ്പോ സർപ്രൈസ് വിസിറ്റ് ആവും.
ഇപ്പൊ പോയിട്ട് എത്രയായി?
പോയിട്ടിപ്പോ ഒരു 8 മാസമായി. ഉം.
അങ്ങേർക്ക് നിങ്ങളെയൊന്നും വേണ്ടേ?
ഓ, അങ്ങേർക്കൊക്കെ കയ്യിൽ കാശുള്ളതല്ലേ, ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ കിട്ടും. പിന്നെ നമ്മളെന്ത് കാര്യത്തിനാ?
ആ, അങ്ങനൊന്നും പറയല്ലേ, അങ്ങനെ പുള്ളിക്കാരൻ അങ്ങനെയുള്ള സ്വഭാവക്കാരനൊന്നും അല്ലെന്ന് തോന്നുന്നു.
ഉം. ഉം, അതെ അതെ. ഉം. കൂടെ കിടക്കണവൻക്കല്ലേ രാപ്പനി അറിയൂ എന്നുള്ളത് നീ കേട്ടിട്ടില്ലേ?
ഇല്ല കണ്ടില്ല. അതെ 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 ആണല്ലോ, അങ്ങനെ അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പൊ മനസ്സിലായി രാത്രി എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായതാ.
ഉം.
നിങ്ങളിപ്പോ നമ്മുടെ ഓട്ടോനെ തെരഞ്ഞു വിളിക്കാനുള്ള കാര്യം എന്ത്?
നീ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നേരം കളയാണ്ട് വേഗം വാ ചെക്കാ. കൊറേ ടൈം ആയില്ലേ വിളിക്കൽ തുടങ്ങിയിട്ട്.
അതിപ്പോ ഞാനിപ്പോ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് വരുന്നത് ഇപ്പൊ സംസാരിക്കുന്നതിന് അപ്പോഴത്തേക്കൊരു മൂടാവുമല്ലോ. അവിടെ വരുമ്പോഴത്തേക്ക് പിന്നെ കാര്യങ്ങൾ എളുപ്പത്തിലാവും. പിന്നെ അവിടെ വന്ന് സംസാരിക്കാൻ നിൽക്കണ്ടല്ലോ.
ഓഹോ ഹോ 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 ഹോ.
അതിനിപ്പോ എന്താ?
അല്ലെങ്കിലും ഇവിടെ വന്നാൽ നിനക്ക് സംസാരം കുറവാണല്ലോ, പിന്നെ മൊത്തം ആക്ഷൻ അല്ലേ?
അതെ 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 അതെ.
ആ, ഞാനൊരു പാവം.
ഞങ്ങളെ സംസാരം കുറഞ്ഞ പ്രവൃത്തി കാണിക്കുന്നവരാ.
അതെ അതെ, നമുക്ക് പ്രവൃത്തിയാണ് മാത്രമേ ഉള്ളൂ, സംസാരം കുറവാ.
അത് ഞങ്ങളുടെ നാടിന്റെ ഒരു ഗുണം. ഞങ്ങളുടെ നാടിന്റെ ഒരു ഗുണം.
ഉം. നടക്കട്ടെ.
അതുകൊണ്ടായിരിക്കണമല്ലോ നിങ്ങൾ തെരഞ്ഞു വിളിച്ച് നമ്മളെ വിളിച്ചത്.
ഉം. ഉം, ഉം. അതെ, ഞാൻ വിളിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ നിന്റെ ആ ഒരു പ്രവൃത്തി നല്ല രസമായിരുന്നു, അതെനിക്ക് ഇഷ്ടപിടിച്ചു.
അതെ അതെ അതെ. ഇനി ഒരുപാട് പ്രവൃത്തികൾ, വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തികളുണ്ട്.
അതാണ് എനിക്ക് വേണ്ടത്, വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തികള്.
വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തികളെന്ന് പറയുന്നത് അത് വ്യത്യസ്തമായിരിക്കും.
നീ അത് പറയുമ്പോ ഇത് പറയുമ്പോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നോ?
നിങ്ങളൊന്നും ചിലപ്പോ
കൊറേ സമയമായി ഞാൻ വിളിക്കണ്, ഒന്ന് വേഗം വാ.
അദ്ദേഹം ഞാൻ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തുമല്ലോ. ഞാൻ എപ്പോഴല്ലേ സംസാരിക്കുന്നത്, അപ്പൊ എനിക്ക് കുഴപ്പമില്ലല്ലോ.
എത്തോ? ഉം.
ആ വണ്ടി ഓടിച്ചു വരാൻ വേണ്ടിയിട്ട് അധികം താമസമൊന്നും വേണ്ടല്ലോ. 5 മിനിറ്റ് മതി അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. സംസാരിച്ചോ?
നീ ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടോ?
ഞാനാ?
ഉം.
ഇല്ല ഇല്ല. അവിടെ വല്ല ഇരിപ്പുണ്ടോ? നിങ്ങളുടെ വല്ല ഇരിപ്പുണ്ടോ?
ഉം. കുറച്ച് കുപ്പിയിൽ കുറച്ചെന്തോ ബാക്കി ഇരിപ്പുണ്ട്.
നിങ്ങളുടെ കാക്ക കഴിച്ചതിന്റെ ബാക്കിയാണോ?
ഉം.
ഏതായിരിക്കുന്നത്?
ഏതോ വോഡ്ക്കയാണ് തോന്നണു, ഞാൻ ശ്രദ്ധിച്ചില്ല ലേബിള്.
എന്നാ പിന്നെ പണി പാളും.
ഉം.
വിഷയാവും വിഷയാവും
അതെന്താ വിഷയാവണം, അതാണ് ഇവിടെ വേണ്ടത്.
വിഷയാവും അത്.
വിഷയാക്കണോ?
അത് നിങ്ങൾക്കത് പറയാ.
ആ.
നാളെ രാവിലെ എനിക്ക് ഓട്ടം ഉള്ളതാ, മെഡിക്കൽ കോളേജിൽ ഒരു ഓട്ടം ഉള്ളതാ നാളെ.
ഇത് കഴിഞ്ഞിട്ടുള്ള ഓട്ടോ മതി. ആ ഓട്ടോക്ക് പോയാൽ എത്ര കിട്ടുക? പക്ഷെ അതിന്റെ ഇരട്ടി ഞാൻ തരും നിനക്ക്.
അതിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മള് പരിചയപ്പെട്ടത്. ഞാൻ ഇങ്ങോട്ട് ഇതുവരെ പൈസ ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ ഇപ്പൊ ഇത് പറയണ്ടെന്നാലും നാളെ രാവിലെ ഓട്ടോ ഉണ്ടെന്ന് പറയണ്ട.
നാളെ പിന്നെ ഓട്ടം പോയല്ലേ കുടുംബം കഴിയണ്ടേ?
അതിനല്ലേ ഞാൻ പറഞ്ഞത് അതിന്റെ ഇരട്ടി ഞാൻ തരാന്ന്.
ആ, തരാനാന്ന് എത്ര കാലം തരും ഇത്?
എത്ര കാലമാണോ എൻ്റെ കൂടെ നിൽക്കുന്നത് അത്രയും കാലം തരും.
അത് എന്നാ പിന്നെ പിന്നെ നമുക്കങ്ങ് ഒളിച്ചോടിയാലോ എന്താ പിന്നെ.
അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമുക്ക് രണ്ടുപേർക്കും കൂടി ഒളിച്ചോടി പോവാം.
അതെ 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 അതെ.
എന്തു പറയുന്നു?
എനിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഫാമിലി ഒന്നും ഇല്ലാത്തതുകൊണ്ട്, മീൻസ് ഉമ്മായി പാപ്പായി മാത്രമേ ഉള്ളതുകൊണ്ട് എനിക്ക് വിഷയമൊന്നുമില്ല.
ഉം. ഉം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല, ആലോചിച്ചിട്ട് വേണം.
എനിക്കതൊന്നും ഒരു വിഷയമല്ല.
അത് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ തോന്നുന്നല്ലോ.
എനിക്കേ എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഉം.
ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്.
എനിക്ക് അത് തന്നെ ഉള്ളൂ. ഞാൻ എന്തിനാ വെറുതെ നല്ല പുള്ളിയായിട്ട് നിന്റെ മുന്നിൽ അഭിനയിക്കുന്നത്? ഓരോ ആളുകൾക്കും ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് ചിന്ത ഉണ്ടാവുക.
ഏ, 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 ഇങ്ങനെ
നീയും അങ്ങനൊക്കെ തന്നെയല്ലേ?
ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര വിഷയമാണ്.
ഉം.
അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടാതിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ എന്നാലേ മോനെ വേഗം ഇങ്ങ് പോരെ. കൂടുതൽ അവിടെ ഇരുന്നിട്ട് ചിന്തിക്കുകയും വേണ്ട, എന്താ പറയാ ആലോചിക്കുകയും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, ഞാൻ പരിസര നിങ്ങളുടെ ഓപ്പോസിറ്റ് വീട്ടിലെ ആ ലൈറ്റ് ഓൺ ചെയ്തിരിക്കുക, ഓണാണോ നോക്കി.
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
ഉം.
ഉം. ആ, ഓണാണല്ലോ.
ആ, അത് ആ വിഷയമാണല്ലോ. കാരണം അതിന് പുറത്തൂടെ വരുന്നത് അവിടെ ഒരു നശിച്ച ഒരു കളവനുണ്ട്, അറിയത്തില്ലേ കളവനെ?
ഒരു കാര്യം ചെയ്യ്, അതിന്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു മരമില്ലേ, അതിന്റെ ബാക്കിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് പതിയെ ഇങ്ങ് നടന്ന് ഈ ഒരു സൈഡിലോട്ട് വാ.
ആ, ഒന്നാമത്തെ കാര്യം ഏറ്റവും ലാസ്റ്റത്തെ വീടാണ് നിങ്ങളുടെ, അതിന് തൊട്ട് മുമ്പുള്ള വീടാണ്.
ആ,
കാരണം അങ്ങേര് കറക്റ്റായിട്ട് അത് വാച്ച് ചെയ്യും. ആ നാറിക്ക് അങ്ങനെയുള്ളൊരു സ്വഭാവം. നിങ്ങളെ കറക്കാനാണോന്നൊരു സംശയമുണ്ട് അത് കള്ള കളവന്.
<laughs> ഞാനെന്തായാലും ഇറങ്ങി നോക്കാം. എന്നിട്ട് ഞാൻ സിഗ്നൽ തരുമ്പോ നീ കേറി വന്നാ മതി.
ഉം, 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 ഉം.
ഓക്കെ?
ഓ ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ട്ടാ. ശരി, ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പൊ വിളിക്കാം. ശരി.
ഓ ശരി.